പോലീസുകാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ കേസിൽ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ 6 പ്രതികൾക്ക് 11 വർഷവും 7 മാസവും തടവും 60,500 രൂപ പിഴയും ശിക്ഷ. 2018 ഏപ്രിൽ 29-ന് ചിറ്റാരിക്കാൽ ടൗണിലുണ്ടായ കോൺഗ്രസ് DDF സംഘർഷത്തിനിടെ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന SI Ranjith രവീന്ദ്രനെയും മറ്റു പോലീസ് ഉദ്യോഗസ്ഥരെയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിലാണ് കോൺഗ്രസ് DDF പ്രവർത്തകരായിരുന്ന സണ്ണി കൊട്ടാരം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് കുത്തിയതൊട്ടിൽ, ദീപു ജോസഫ്, ജോസുകുട്ടി തോണക്കര, സാജു മണ്ണനാൽ, ഈസ്റ്റ് എളേരി സഹകരണ ബാങ്ക് ജീവനക്കാരൻ ജീസൺ ജോർജ് എന്നിവരെ ഹോസ്ദുർഗ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വിവിധ വകുപ്പുകളിലായി ശിക്ഷിച്ചത്. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. 20 പ്രതികളുണ്ടായിരുന്ന കേസിൽ 7 മുതൽ 20 വരെയുള്ള പ്രതികളെ വെറുതെ വിട്ടു. കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത് അന്നത്തെ SI Ranjith രവീന്ദ്രനാണ്. ASI Rejikumar, civil police officer Sreejith എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. DDF പിന്നീട് കോൺഗ്രസിൽ ലയിച്ചതോടെ പ്രതികളെല്ലാം ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.